നമ്മൾ മാരേജ് ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഒരു നാരങ്ങ വെള്ളം കുടിക്കാറുണ്ടല്ലേ? ഇതുപോലെയുള്ളൊന്ന് നല്ല ടേസ്റ്റുള്ളൊരു നാരങ്ങ വെള്ളമാണ്. അപ്പം നമ്മൾക്കത് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മൾക്ക് വളരെ പെട്ടെന്ന് നമുക്ക് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു സിമ്പിളായിട്ടുള്ള നാരങ്ങ വെള്ളമാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു നാരങ്ങ വെള്ളമാണ്. എത്ര കുടിച്ചാലും മതിയാവില്ല, അത്രയും ടേസ്റ്റുള്ള ഒരു നാരങ്ങ വെള്ളമാണ്. അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇപ്പോഴത്തെ ട്രെൻഡാണ് ഈ നാരങ്ങ വെള്ളം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ സാധാ ചെറുനാരങ്ങയാണ് കേട്ടോ. നല്ല നീരുള്ള നാരങ്ങയാണ് നല്ലത്. പിന്നെ ഒരു ചെറിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി. പിന്നെ ഇതിന് മെയിൻ ഇൻഗ്രീഡിയൻസാണ് തേങ്ങ. ഈ തേങ്ങയാണ് ഇതിൽ നമ്മൾക്ക് ചേർക്കുന്നത്. അപ്പം ഞാൻ ആ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും ചേർത്ത് ഒന്ന് നമുക്കിത് അടിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ച പച്ചമുളകും ഇഞ്ചിയും ചേർത്ത് കൊടുക്കണം. ഇത് അരച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഞാൻ 2 ചെറുനാരങ്ങയുടെ നീരാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഒന്ന് കുറച്ച് വെള്ളവും ചേർത്ത് നമുക്കൊന്നുകൂടെ അടിച്ചെടുക്കാം. ഞാനിത് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ തേങ്ങയുടെ മട്ടൊക്കെ ഒന്ന് പോകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് നമുക്ക് അതിൻ്റെ നീര് നമുക്ക് ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് എല്ലാ നീരും കിട്ടും. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് പഞ്ചസാര ചേർക്കുകയാണ്. ഇപ്പോഴാണ് ഞാൻ പഞ്ചസാര ചേർക്കാറ്. നിങ്ങൾക്ക് ആദ്യമേ വേണമെങ്കിൽ തേങ്ങ അരയ്ക്കുന്ന സമയത്ത് തന്നെ ചേർക്കാം. പിന്നെ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ നാരങ്ങ വെള്ളം റെഡിയായി. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ നാരങ്ങ വെള്ളം റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ വെറൈറ്റി ലെമൺ ജ്യൂസ് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല ടേസ്റ്റുള്ളൊരു ലെമൺ ജ്യൂസാണ്. നമ്മൾ പൊതുവേ വെറൈറ്റികൾ ഇഷ്ടപ്പെടുന്നവരാണല്ലോ. അപ്പോൾ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ കല്യാണ സദ്യകൾക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ സിമ്പിൾ സാധനങ്ങൾ വെച്ച്, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമ്മൾക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ലെമൺ ജ്യൂസാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഐസ് ക്യൂബ് വേണമെങ്കിൽ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം കേട്ടോ. മധുരം നിങ്ങൾക്ക് അനുസരിച്ചിട്ട് ഇതിന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.